നമസ്കാരം. നമുക്കൊക്കെ 2025-ൽ ജീവിക്കാൻ പറ്റണ്ടേ? 2025-ൽ, 2025-ൽ ജീവിക്കണമെന്നാണ് ഞാനും നിങ്ങളുമൊക്കെ ആഗ്രഹിക്കുന്നത്. എന്നാൽ നമ്മളൊക്കെ 2025-ൽ എത്താൻ ഇനിയും കാലമെടുക്കും, ഒരുപാട് കാലമെടുക്കും. ഇനി വർത്തമാനകാലത്ത് മറ്റു ലോകത്തിനോടൊപ്പം എത്തുമോ എന്ന് ചോദിച്ചാൽ നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യക്ക് എത്താൻ കഴിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അത് എത്ര തന്നെ ഇന്ത്യയിലെ ഇൻഫ്രാസ്ട്രക്ചർ വളർത്തിയാലും അതുപോലെ എത്ര തന്നെ ഇന്ത്യൻ സർക്കാർ നരേന്ദ്രമോദി കിണഞ്ഞ് പരിശ്രമിച്ചാലും എവിടെയും എത്താൻ പോകുന്നില്ല എന്നതിന്റെ ചില സൂചനകൾ കണ്ടുവരുന്നുണ്ട്. ഒരു വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വരാം.
80-കളിലൊക്കെ ആളോഹരി വരുമാനത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യയേക്കാൾ താഴെ ഉണ്ടായിരുന്ന, GDP വളർച്ചയിൽ ഇന്ത്യയേക്കാൾ ദുർബലമായ അവസ്ഥയിൽ പോയി കിടന്ന രാജ്യം 2024 കഴിഞ്ഞ് നമ്മൾ 25-ലെത്തുമ്പോൾ ഇന്ത്യയേക്കാൾ ബഹുദൂരം മുന്നിലാണ്. കഴിഞ്ഞ 10 വർഷം നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യം ഭരിച്ചു. 5 ട്രില്യൺ എക്കണോമിയിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു. നാലിരട്ടി മാത്രമാണ് ഇന്ത്യയുടെ GDPയിലുണ്ടായ, ഇന്ത്യയുടെ വളർച്ചയിലുണ്ടായ വർധന. 76% വളർന്ന ചൈന ഇപ്പോൾ 18.18 17.83-ലെത്തി നിൽക്കുന്നു. ലോകത്ത് തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ സമ്പദ്ഘടനയായിട്ട് അത് അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ടെക്നോളജി എടുത്തു നിങ്ങൾ ബയോടെക്നോളജി എടുത്താൽ, ടെലികമ്മ്യൂണിക്കേഷൻ എടുത്താൽ, സ്പേസ് എടുത്താൽ, AI എടുത്താൽ, സകല കാര്യത്തിലും ചൈനയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇൻവെൻഷൻസ് നടത്തുന്നത്, ഏറ്റവും കൂടുതൽ മുന്നേറ്റം നടത്തുന്നത് മറ്റ് രാജ്യങ്ങളെല്ലാം അപേക്ഷിച്ചുകൊണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ അമേരിക്കൻ ടെക്നോളജി ഭീമന്മാർക്കുള്ളൊരു മുന്നറിയിപ്പാണ്, അലാമിംഗ് കോളാണ്, ഇതൊരു ഉണർത്തുപാട്ടാണ് എന്ന് ട്രംപ് പറയുന്നത്.
എന്താ സംഭവം എന്നറിയാം? ചൈന അതിവേഗം വളരുന്നു, മറ്റു ലോകരാജ്യങ്ങളൊക്കെ അതിവേഗം വളരുന്നു, ഇന്ത്യക്ക് വളർച്ചയില്ല എന്ന് പറയുന്നു. നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അത് ശരിയാണ്. നമുക്ക് വലിയ NH 66 വന്നു, മറ്റു കാര്യങ്ങളൊക്കെ വന്നു, കാര്യമൊക്കെ ശരി തന്നെ. പക്ഷെ നമുക്ക് ലോകരാജ്യങ്ങൾക്കൊപ്പം വളരണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവിടെ ചൈനയെ എക്സാമ്പിൾ വെച്ചത്, കുറെ കാലം മുമ്പ് ചൈന നമുക്കറിയാലോ, വളരെ ഇന്ത്യക്ക് വളരെ പിന്നിലായിരുന്നു എന്ന് നമുക്ക് പറയാം. പക്ഷെ ഇന്ന് അതല്ല. സോഷ്യൽ മീഡിയ, നമ്മൾ ചൈന ആപ്പ് നിരോധിക്കാൻ നിൽക്കുന്നു അല്ലെങ്കിൽ നിഷേധിക്കാൻ നിൽക്കുന്നു. പക്ഷെ ചൈന സ്വന്തമായി അവരുടെ സോഷ്യൽ നെറ്റ്വർക്ക് അടക്കം എല്ലാം അവർ വികസിപ്പിക്കുന്നു. ഇപ്പൊ AI ആകട്ടെ എന്തോ ആയിക്കോട്ടെ, എന്തും അവർ സ്വന്തമായി ഡെവലപ്പ് ചെയ്ത് അവരുടെ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും സംതൃപ്തമായി ജീവിക്കാനുള്ള, അതും ഈ 2025 എന്ന ഈ കാലഘട്ടത്തിൽ ജീവിക്കാവുന്ന അത്യന്താധുനിക എല്ലാ സംവിധാനങ്ങളും അവർക്ക് ഒരുക്കി കൊടുക്കുന്നു. അതായത് ലോകത്തിനൊപ്പം ലോകത്ത് എന്തൊക്കെ സൗകര്യങ്ങൾ, എത്ര ശാസ്ത്ര സാങ്കേതിക വളർച്ച ഉണ്ടായിട്ടുണ്ടോ അതെല്ലാം അവർക്ക് പ്രാദേശികമായി ആ രാജ്യത്ത് സാധ്യമാക്കി കൊടുക്കുന്നു. ഇന്ത്യയുടെ ഗതി എന്താണ്? ഇന്ത്യ കമ്പ്യൂട്ടർവൽക്കരിച്ചു, ഡിജിറ്റലൈസ്ഡ് എല്ലാം ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ അമേരിക്കയിലെ ഏതെങ്കിലും ഒരു സെർവർ ഒന്ന് പണിമുടക്കിയാൽ ഇന്ത്യ മൊത്തം നിശ്ചലമാകുന്ന ഒരവസ്ഥയാണ് നിലവിലുള്ളത്, അല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ? എനിക്ക് നിങ്ങളെ ഒരു വീഡിയോ കാണിക്കാനുണ്ട്. ബീഫിന്റെയും അതുപോലെ മറ്റ് പലതിന്റെയും ഒക്കെ പേരിൽ തമ്മിലടിക്കുന്ന വടക്കേ ഇന്ത്യൻ ജനത ഉണ്ട്. അതൊക്കെ തന്നെയാണ് അതിന് കാരണം. ഇപ്പൊ എന്താ ഒരു പൂവൻ കോഴിയെ കറി, ഒരു കോഴിയെ കറി വെച്ചതിന് ഹരഹർ മത മഹാദേവ് വിളിച്ചുകൊണ്ട് ഒച്ചയും വിളി ഉണ്ടാക്കുന്ന ഒരു വിഭാഗത്തെ ഞാനത് ജാതീയമായിട്ട് ആക്ഷേപിക്കുന്നതല്ല. ഇവിടെ വിദ്യാഭ്യാസത്തിന്റെ കുറവുണ്ട്. എന്താണ് വിശ്വാസമെന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. എന്താണ് രാഷ്ട്രബോധം, എന്താണ് പൗരബോധം, എന്താണ് ഒരു പൗരൻ, എന്താണ് ഒരു മനുഷ്യൻ എന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. അത്തരം ചില കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാതെ എങ്ങനെ ഇന്ത്യ വളരുമെന്നാണ്. ഒരു വീഡിയോ എനിക്ക് നിങ്ങളെ കാണിക്കാനുണ്ട്. ഒരല്പം ഒരു ഭാഗം കാണിച്ച ശേഷം കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. അതിനുശേഷം വളരെ വിശദമായി തന്നെ സംസാരിക്കാം.
हर हर महादेव।
मुर्गा है, देख सकते हैं महाकुंभ मेले में अंदर आए, अंदर आए कोई महाराज जी।
रहने दीजिए प्रभु।
ये मुर्गा क्यों पकड़ा है यहाँ पर?
क्या पका रहा है?
अरे इस तो दिखाओ ना। मुर्गा कैसे पकड़ा है यहाँ पर? मुर्गा कैसे पकड़ा है यहाँ पर? मुर्गा क्यों पकाया है?
तेरा धनी का बेंचो बेटा।
दिखाओ दिखाओ, मुर्गा की तरफ दिखाओ।
तेरा धनी का बेंचो बोल।
ഒരു കോഴിക്കറി വെച്ചതിനാണ് ഈ പുകല്. ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ചതാണ് എന്ന് സത്യത്തിൽ എനിക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. ഇതിനേക്കാളും വലിയ നാടകങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് നാടകങ്ങളായിരിക്കട്ടെ, ഒരു ആക്ഷൻ ആയിരിക്കട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഈ അടുത്ത കാലത്ത് ഒരു ക്രിസ്മസിന്റെ പേരിൽ തടഞ്ഞു നിർത്തി ഒരു വാഹനത്തിൽ ഉള്ളവരെ ഡ്രൈവറെ മർദ്ദിക്കുന്നതും പൈസ പിടിച്ചുപിടിക്കുന്നതുമായിട്ടുള്ള ഒരു ഫിലിം, അതൊരു ശരിക്കും പറഞ്ഞാൽ അവരുണ്ടാക്കിയിട്ടുള്ള ഒരു കളിയാക്കിയിട്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു അത് റെക്കോർഡ് ചെയ്ത് പുറത്തുവിട്ടത്. അത് സത്യമാണെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ ഇതും ഒരു പ്രോഗ്രാം ആയിരിക്കട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഇതിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ തട്ടിക്കളയുന്നത് കൊണ്ട് ഇതൊരു പ്രോഗ്രാമാണെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. പക്ഷേ വടക്കേ ഇന്ത്യയിൽ ഇത്തരത്തിൽ ചില പ്രതിഭാസങ്ങൾ വളരെ കൂടുതലുണ്ട് എന്നത് സത്യമാണ്. ഇപ്പൊ കേരളത്തിലും അത് ഉണ്ടായി വരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇത് തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് മോശമായി നിൽക്കുന്നത്, അതായത് തടസ്സമായി നിൽക്കുന്നത്. വിശ്വാസമല്ല, ശ്രീരാമനുമല്ല, ശ്രീകൃഷ്ണനുമല്ല, ഇവിടുത്തെ മതവുമല്ല. ഈ ഒരു പഠനം എന്താണ് മതമെന്ന്, എന്താണ് വിശ്വാസമെന്ന്, എങ്ങനെയാണ് ഒരു മനുഷ്യൻ പ്രവർത്തിക്കേണ്ടതെന്ന് ആരും പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഏഴയലത്തൂടെ വരുന്നില്ല. 140 കോടി ജനങ്ങളുണ്ട് ഇവിടെ. ഇത്രയും ജനങ്ങൾക്ക്, ഈ 140 കോടി ജനങ്ങൾക്ക് വിദ്യാഭ്യാസമുണ്ടെങ്കിൽ ഇന്ത്യയുടെ തലം എവിടെ നിൽക്കുമെന്നറിയോ? ഈ ഹരഹർ മഹാദേവ് വിളിക്കുന്നതും ഈ ശ്രീരാമനെ പുകഴ്ത്തിക്കൊണ്ട് ഇമാതിരി ഈ തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്നതും ഒക്കെ കണ്ടിട്ട് നരേന്ദ്രമോദിയുടെ പെരടിക്ക് കയറുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ ഇത് നരേന്ദ്രമോദിയല്ല ഇത് കൊണ്ടുവന്നത്. അതിനു മുമ്പും ഇവിടെ സർക്കാർ ഉണ്ടായിരുന്നു, അതിനു മുമ്പ് പല പല സർക്കാരുണ്ടായിരുന്നു. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ അന്നു മുതൽ ഇന്ന് വരെ വിവിധ സർക്കാരുകളുണ്ട്. അവരൊക്കെ യഥാസമയം വിദ്യാഭ്യാസം കൊടുത്തിരുന്നുവെങ്കിൽ ഇങ്ങനെ വരില്ലായിരുന്നു. എന്ന് ആരാണ് ശ്രീരാമൻ, എന്താണ് ശ്രീരാമൻ, എന്താണ് ഹിന്ദു, എന്താണ് മതം, എന്താണ് വിശ്വാസം, എന്താണ് മനുഷ്യൻ, എന്താണ് പൗരബോധം, എന്താണ് രാഷ്ട്രബോധം, എങ്ങനെയായിരിക്കണം ഒരു പൗരൻ, ഇതൊക്കെ പഠിപ്പിക്കണ്ടേ?
ഇത് വല്ലതും പഠിപ്പിക്കുന്നുണ്ടോ? വലിയ വിദ്യാഭ്യാസമുള്ള ഒരുപാട് പേർ വടക്കേ ഇന്ത്യയിലുണ്ട്. അവർക്കൊക്കെ എത്ര അവരുടെ തലയിൽ എത്ര ഒരു സാമാന്യ ജ്ഞാനമുണ്ടൊരു വിവരവും വിവേകവും എന്ന് പറഞ്ഞ് എത്രത്തോളം ഉണ്ട്? കുറെ ഡിഗ്രി ഉണ്ടെന്നല്ലാതെ വളരെ അപൂർവമായി മാത്രം ചിലർ കണ്ടുവരുന്നൊരു പ്രതിഭാസമാണ്. നമ്മളിത് സംസാരിക്കുന്നതും പ്രതികരിക്കുന്നതും കേരളത്തിലെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ്. കേരളത്തിൽ എത്ര പോക്കണം കെട്ടവരാണ്, എത്ര മനസ്സിന് എന്താ പറയുക കുയിന്തുള്ളവരാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കുനിഷ്ടുള്ളവരാണെന്നൊക്കെ പറയുന്നെങ്കിലും കുറച്ചൊക്കെ വിവരവും വിവേകമുള്ളവരാണ് മലയാളികൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ തിരിച്ചറിയാൻ അവർക്ക് കഴിയുന്നുണ്ട്, ലോകത്തോടൊപ്പം വളരാൻ കഴിയുന്നുണ്ട്. ലോകത്തൊപ്പം സഞ്ചരിക്കാൻ ആഗ്രഹമുള്ളവർ ഇന്ത്യയിൽ നിൽക്കാതെ അവർ വിദേശത്ത് മറ്റു രാജ്യങ്ങൾക്കൊപ്പം ചേർന്ന് അവിടുത്തെ കമ്പനികൾക്കൊപ്പം ചേർന്ന് അവർ വളർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നമ്മുടെ ഇന്ത്യക്കാർക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടതല്ലേ? ഈ 3.5 കോടി ജനങ്ങൾക്ക് സാമാന്യ വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും അവരവരുടെ മതവും അവരവരുടെ വിശ്വാസവും വലുതാണ്, അതനുസരിച്ചിട്ട് അവർ ജീവിച്ചോട്ടെ, അവനവന്റെ മതം അവനവന് എന്ന് കൃത്യമായി പഠിപ്പിച്ചു കൊടുത്ത് വളർത്തി കഴിഞ്ഞാൽ ഈ ഒരു സാമൂഹ്യ അന്തരീക്ഷം തകരുന്ന ഒരു രീതി ഉണ്ടാവും. ഇത് BJPയുടെയും RSSന്റെയും അജണ്ടയാണ്, അവരുടെ മണ്ടയിലാണ് എന്ന് എടുത്തു വെച്ചുകൊണ്ട് ഇവിടുത്തെ കോൺഗ്രസിനും ഇടതുപക്ഷത്തിനും മറ്റുള്ള പാർട്ടിക്കാർക്കും കൈകഴുകാനൊന്നും പറ്റില്ല. കാര്യം നിങ്ങളൊക്കെ കാലാകാലങ്ങളിൽ ഓരോരോ മേഖലകൾ ഭരിച്ചിട്ടുള്ളവരാണ്. നിങ്ങൾക്കത് മാറ്റാനുള്ള അവസരമുണ്ടായിരുന്നു, നിങ്ങളത് ചെയ്തില്ല. ഈ സർക്കാർ ഒരു 10 വർഷം കൊണ്ട് മാറ്റാമെന്ന് വെച്ചാൽ അത് നടക്കത്തുമില്ല, അതെല്ലാവർക്കും അറിയാം. എത്രയോ വർഷങ്ങളായി ഇത്തരം ആൾക്കാരുണ്ട്. അവരെ പ്രകോപിപ്പിച്ചുകൊണ്ട്, അവരെ മാറ്റി നിർത്തിക്കൊണ്ട്, അവരുടെ ആ വോട്ട് വാങ്ങിക്കൊണ്ട്, ആ ജാതി വോട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വിഭാഗീയ വോട്ടുകൾ വാങ്ങിക്കൊണ്ട് അധികാരത്തിലേറാൻ ഒരു വിഭാഗം കാത്തു നിൽക്കുമ്പോൾ നമ്മുടെ രാജ്യം എങ്ങനെ പുരോഗമിക്കാനാണ്? എങ്ങനെ പുരോഗമിക്കാനാണ്? ഇത് ആ തെരുവിൽ ഒരു കൂടാരം അടിച്ച് ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടി അവിടെ ഉറങ്ങുന്നവരാ. പുറത്ത് ലേശം ഒരു കോഴി വാങ്ങിക്കൊണ്ട് വന്നു, അവരത് കറി വെച്ച് അവരത് കഴിക്കുന്നു. കോഴി കഴിക്കാൻ പാടില്ല, മാംസം കഴിക്കാൻ പാടില്ല, ഒന്നും കഴിക്കാൻ പാടില്ല എന്ന് ഇവിടുത്തെ നിയമമാണ്. ഇവിടുത്തെ നിയമമാണ്. എന്ത് നിയമമാണ് ഈ നടപ്പിലാക്കുന്നത്? മാംസാഹാരം കഴിക്കാൻ പാടില്ലേ ഇവിടെ ഇന്ത്യയിൽ? അങ്ങനെ വല്ല നിയമമുണ്ടോ? ഭരണഘടനയിൽ അങ്ങനെ വല്ല എഴുതി വെച്ചിട്ടുണ്ടോ? അപ്പോൾ ഭരണഘടന അനുസരിച്ചിട്ട് ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അക്രമകാരികൾ ഏത് മതസ്ഥരായാലും ഏത് ജാതിക്കാരനായാലും അവനെ പൂട്ടാൻ ഇവിടെ ഒരു പോലീസുകാരൻ നിയമ സംവിധാനം ഇവിടെ ഇല്ലേ? എന്തുകൊണ്ടാണ് ഇവിടെ ജാതിയുടെ മതത്തിന്റെ പേരിൽ അങ്ങനെ അത് നോക്കിക്കണ്ട് ഇവിടെ നിയമ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത്? അതുകൊണ്ട് അത്തരത്തിൽ രാഷ്ട്രീയമായാലും മറ്റേതായാലും മതപരമായി ഇങ്ങനെ ഭിന്നിപ്പിച്ചുകൊണ്ട്, അതുമല്ലെങ്കിൽ അനാവശ്യ വിശ്വാസങ്ങൾ കൊണ്ട് അനാവശ്യ ആചാരങ്ങൾ കൊണ്ട് വിവരവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത രീതിയിൽ ഇവിടുത്തെ ജനങ്ങളെ, സാധാരണക്കാരെ ഈ നിലയിൽ വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഈ രാജ്യം പിന്നെ എങ്ങോട്ട് പോകണമെന്നാണ് പറയുന്നത്? ഈ രാജ്യം ഒരിക്കലും നന്നാവില്ല. ഇത് വീഡിയോയുടെ മുഴുവൻ ഭാഗങ്ങളും ഞാൻ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അത് ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക. ഇത്തരത്തിലുള്ള ഒരു വിശ്വാസമാണോ വേണ്ടത്? ഇത്തരത്തിലുള്ള ഒരു രാജ്യമാണോ നമുക്ക് വേണ്ടത്? ഇത്തരത്തിലുള്ള ഒരു വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വികസിക്കാൻ കഴിയുമോ? നമുക്ക് ലോകത്തോടൊപ്പം സഞ്ചരിക്കാൻ കഴിയുമോ?
ഒരിക്കലും കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ ഈ വാക്കുകൾ ഒരുപക്ഷെ നിങ്ങൾക്ക് വേദന ഉണ്ടാക്കിയേക്കാം. പക്ഷെ ഞാനിതിൽ ഏതെങ്കിലും ഒരു മതത്തെ നിന്ദിക്കാനോ ഒരു മതത്തെ പൊക്കി പറയാനോ അല്ല ഉപയോഗിക്കുന്നത്. മതം ഓരോ വ്യക്തിക്കും ഉള്ളതാണ്, ഓരോ കുടുംബത്തിനും അവർക്ക് വേണമെങ്കിൽ അവരുടെ വിശ്വാസം ജീവിക്കാം, അത് ഓക്കെ. പക്ഷെ മറ്റുള്ളവന്റെ ഭക്ഷണത്തെ മറ്റുള്ളവന്റെ മതത്തെയും അത് സ്വാധീനിക്കരുത്. അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. നമ്മുടെ മുതൽ പിടിച്ചു പറിക്കുമ്പോൾ, നമ്മുടെ ആരാധനാ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ തടസ്സപ്പെടുത്തുമ്പോൾ നമ്മൾ ചോദിച്ചാൽ മതി, നമ്മൾ ചോദ്യം ചെയ്താൽ മതി. അത് നിയമവിധേയമായിട്ട് നമുക്ക് ചോദ്യം ചെയ്യാനുള്ള അവസരങ്ങൾ ഇവിടെ ഉണ്ട്. അതേ സ്ഥാനത്ത് മറ്റുള്ളവർ എന്ത് കഴിക്കണം, മറ്റുള്ളവർ എന്ത് വിശ്വസിക്കണം, മറ്റുള്ളവർ എന്ത് ധരിക്കണം എന്ന് നമ്മൾ തീരുമാനിക്കും എന്ന് പറയുന്നത് അത് ഗുണ്ടായിസമാണ്, അത് ധാർഷ്ട്യമാണ്, അത് തീവ്രവാദമാണ്. അതിനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അതിനെ പരിപോഷിപ്പിക്കുന്ന ഒരു രാജ്യം ഒരിക്കലും മറ്റു രാജ്യത്തോടൊപ്പം എത്തില്ല. അതായത് ചൈനയ്ക്കൊപ്പം ഇനി ഇന്ത്യ എത്തണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ നാലക്ഷരം പഠിക്കണം.
हर हर महादेव।
मुर्गा है, देख सकते हैं महाकुंभ मेले में अंदर आए, अंदर आए कोई महाराज जी।
रहने दीजिए प्रभु।
ये मुर्गा क्यों पकड़ा है यहाँ पर?
क्या पका रहा है
दूर से दिखा।
हर हर।
अरे इस तो दिखाओ ना,
तेरी माँ का लक्कड़ मारे
मुर्गा कैसे पकड़ा है यहाँ पर? मुर्गा कैसे पकड़ा है यहाँ पर? मुर्गा क्यों पकाया है?
तेरा धनी का बेंचो गोटा,
दिखाओ दिखाओ, मुर्गा की तरफ दिखाओ,
तेरा धनी का बेंचो बोल। ये कौन कर रहा है?
दूर से दिखाओ, जल्दी उठा।
दूर से दिखाओ, हर हर महादेव,
हर हर महादेव।
संत समाज की।
कुंभ में किसी प्रकार के अशुद्ध सामान को नहीं बनाने दिया जाएगा। बाहर निकलो।
बाबा जी माफ करिए, बाबा जी माफ करिए।
मुर्गा कैसे खाया रे? मुर्गा कैसे खाया?
खाता है भोसड़ी का।
मुर्गा खाएगा?
बाबा जी माफ करिए, बाबा जी माफ करिए।
जल्दी साफ कर, जाओ जल्दी साफ कीजिए चाची।
बाबा जी, बाबा जी अब रहने दीजिए बाबा जी।
देख सकते हैं यहाँ पर मुर्गा मुर्गा बना के खाने वाला जगह है तीर्थ में।
नहीं नहीं बाबा जी,
कैसे आप खाएं? निकलिए निकलिए यहाँ से, दिखना मत यहाँ पर। दारू पिया है, दारू पिया है, चलो जल्दी निकलो यहाँ से, भाग भाग। दारू पिया और मीट बना रहा है, देख सकते हैं लाइव में, देखिए देखिए मुर्गा है, इसको साफ करो जल्दी, साफ कर। ये अपना वाला लड़का है, अपना ही लड़का है ये।
सामान समेत अभी का भी निकाल।
दिखाओ किस प्रकार से, देखिए कुंभ मेले में मुर्गा बना रहा है ये लोग, देख सकते हैं ये दारू पी के मस्त है और कुंभ में मुर्गा बना रहा है दारू पी के। कुंभ मेले में देख सकते हैं 13 सेक्टर में देख सकते हैं यहाँ पर किस तरह मुर्गा बना रहा है लोग और दारू मांस मुद्रा खा रहा है।
तो नहीं खा रहे ना क्या भोसड़ी वाले
काट दिए जाओगे, हिंदू सनातन धर्म के खिलाफ खिलवाड़ होगा तो काट दिए जाओगे।
चलिए।
देख सकते हैं यहाँ पर सामान उठा के निकलो, सामान फेंको, निकलो, यहाँ पर मुर्गा नहीं बनना है, ये तीर्थ स्थल है, जल्दी हटा,
तुरंत फेंक के आइए कचड़ा में, वहां डस्टबिन में डालिए।
फेंको फेंको, फेंकवाइए महाराज जी, पहले पहले फेंक के आओ।
सामने, वो सामने है,
साधु संतों को तुम लोग परेशान करते हो, हाँ? साधु संतों को देखिए किस प्रकार परेशान किया जा रहा है। और महाकुंभ में ये मांस मदिरा चल रहा है, देखिए यही व्यक्ति है, मांस मदिरा खा रहा है, पी रहा है, दारू पी के मस्त है और कुटिया बना के रह रहा है।
अभी संकेत समेट जल्दी तू
जल्दी समेट यहां से निकाल। ये देखिए मांस मुर्गा, महाकुंभ मेले में मांस मुर्गा मिल रहा है, बिक रहा है, लोग खा रहे हैं, धर्म भ्रष्ट हो चुका है। अभी हम लोगों ने विरोध किया है और मांस मुर्गा को फेंकवाने के लिए ये कर रहे हैं। देखिए जल्दी निकालो, बंद करो ये सब, निकालो, पैकअप, मेला से बाहर जाओ। ऐसे लोगों का विरोध होना चाहिए।
चलो चलो, विरोध हो गया, हो गया, ये सब कबर गया। चलिए जिंदाबाद।
महाकुंभ मेले से जो भी लोग अब हिंदू धर्म सनातन धर्म को नीचा दिखाने की कोशिश करेंगे, इसी प्रकार के साथ उनके साथ किया जाएगा। हर हर महादेव,
जय जय श्री राम।
महाकुंभ मेले में मुर्गा मांस मदिरा पीने वालों जहां दिखोगे वहां पर इसी तरह किया जाएगा, समझ लो।
श्री राम।
और हिंदू सनातन धर्म कुछ लोग मोदी जी और अमित शाह जी और योगी जी से कहना चाहते हैं, महाकुंभ मेले में एक विशेष शांति दूत है, उन लोगों को तो घुसने मत दीजिए, उन्हीं लोगों के कारण यहाँ मांस मदिरा दारू बिक रहा है, बिक रहा है, हर जगह पर देखने को मिलेगा। वीडियो अच्छा लगे तो शेयर कीजिए। जय श्री राम, हर हर महादेव।
हर हर महादेव।
Different angles. Don't forget to subscribe and support this channel.